ഇന്ന് ഫിഷ് മോളി ഉണ്ടാക്കാം. അതിനുവേണ്ടി നെയ്മീന അര കിലോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്താലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചേക്കാം. ഇനി ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു തേങ്ങയുടെ അരമുറിയുണ്ട് തിരുമിയത്. അതിലേക്ക് ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഒന്നാം പാലെടുക്കുക. ഇത് അത് കഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് രണ്ടാം പാലെടുക്കുക. ഇതിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലും എടുക്കുക. ഇതും തിരിച്ചിടാം. ഇനി ഇത് ഫ്രൈ ചെയ്തത് മാറ്റി. ഇനി അതിലേക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, രണ്ട് പീസ് കറുവാപ്പട്ട അതിടാം. മൂന്ന് പച്ചമുളക്, ഒരു എട്ടല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി അരിഞ്ഞത് അത് ഇതിലേക്ക് ഇടാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിടാം. കുറച്ച് ഉപ്പിടാം. ഇനി ഇതിലേക്കൊരു തക്കാളി ഇടാം. ചെറിയ തീ വെച്ചിട്ട് ഒന്നര ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർക്കാം. കുറച്ച് ഉപ്പൂടെ ചേർക്കാം. തിളച്ചിട്ടുണ്ട് ഇത്. ഇതിലേക്ക് മീനിടാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ തീ വെച്ച് പറ്റുന്നവരെ ചെറിയ തീ വെക്കാം. ഇതിപ്പം പത്ത് മിനിറ്റായി വെച്ചിട്ട് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ വിനാഗിരി. അല്ലാതെ പുളിയൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു പുളിക്ക് വേണ്ടി തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒന്നാം പാല് ഏറ്റവും ചെറിയ തീ വെച്ചിട്ട് ഇനി ഇത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഓഫാക്കാം. ഇനി ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം അരമണിക്കൂറായി. ഓഫാക്കിയിട്ട് ഇനി ഒന്ന് എടുത്ത് നോക്കാം.